പ്ലസ് ടു കഴിഞ്ഞു അല്ലെങ്കിൽ Degree കഴിഞ്ഞു Career search ചെയ്യുന്ന ആൾക്ക് India Skill Report 2024 അവരുടെ പഠനപ്രകാരം പറയുന്നത് താഴെ പറയുന്ന അഞ്ച് ഇൻഡസ്ട്രിയിൽ വളരെ സ്കിൽ ഡിമാൻഡാണെന്നുള്ളതാണ്. ഒന്ന് ഡാറ്റ അനലിസ്റ്റാണ്. ടെക് ബാക്ക്ഗ്രൗണ്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണിത്. ഈ പറയുന്ന അഞ്ച് ടൂൾസ് അവർ പഠിക്കണം. ഒന്ന് പൈത്തണാണ്, രണ്ട് ആർ പ്രോഗ്രാമിംഗ്, മൂന്ന് SQL, നാല് എച്ച്ഡ്രോപ്പ്, അഞ്ച് സ്പാർക്ക്. രണ്ട് പ്രൊജക്ട് മാനേജ്മെൻറ്റാണ്. In the field of AI, AI കൂടി കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. നോൺ ടെക് വിദ്യാർത്ഥികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഗൂഗിളിന്റെ തന്നെ project manage certificate course available ആണ്. മൂന്ന് AI ethics and bias എന്നുള്ളത്, how to use AI ethics. AI ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അതിന് എത്തിക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് റിലേറ്റഡ് ആയ കോഴ്സുകൾക്ക് വളരെ ഡിമാൻഡ് ഉണ്ടാകുന്ന കാലം. നാല് സൈബർ സെക്യൂരിറ്റിയാണ്. സൈബർ ക്രൈമുകളെ പറ്റി നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എത്രത്തോളം അത് കൂടുന്നോ അത്രയ്ക്ക് അതിന് ഡിമാൻഡും കൂടുതലാണ്. മൈക്രോസോഫ്റ്റ് തന്നെ സർട്ടിഫൈഡ് കോഴ്സുകൾ അവൈലബിൾ ആണ്. അഞ്ച് കമ്മ്യൂണിക്കേഷനാണ്. ഇത്തരം കോഴ്സുകളൊക്കെ ചെയ്യണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ നന്നായിട്ട് വേണം. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ ലാംഗ്വേജ്, ഇംഗ്ലീഷ് അടക്കമുള്ള ഭാഷയിൽ നല്ല ഫ്ലുവന്റായ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ആവശ്യമാണ്.